നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കമ്പനിയുടെ, ഈ ബയോട്ടോറിയം കമ്പനിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത് മിസ്റ്റർ ഡോക്ടർ സാഗർ ജോഷി സാറാണ്. അദ്ദേഹം ബയോമാഗ്നറ്റിസം ആൻഡ് നാനോ ടെക്നോളജിയിലാണ് അദ്ദേഹം പി എച്ച് ഡി എടുത്തിട്ടുള്ളത്. ബേസിക്കലി അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായിട്ട് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിയോഡൈമിയം മാഗ്നറ്റിനെ കുറിച്ചുള്ള അറിവാണ് അദ്ദേഹം രണ്ടായിരത്തി എട്ട് എട്ട് മുതൽ ബയോമാഗ്നറ്റിക് പ്രോഡക്ട്സ് മാനുഫാക്ചർ ചെയ്യുകയും അത് എക്സ്പോർട്ട് ചെയ്യുകയുമായിരുന്നു അദ്ദേഹത്തിന്റെ ബിസിനസ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഒൻപതാം തീയതിയാണ് അദ്ദേഹം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആയിട്ട് ഇത് നമ്മുടെ ഇന്ത്യയിൽ ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്നത് നമ്മളുടെ ഓഫീസുകളാണ്. ഈ ബയോട്ടോറിയം നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപതില് നെറ്റ്വർക്കായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നൽകിയിരിക്കുന്ന പേര്. നമ്മുടെ ആദ്യം കാണുന്ന ഫോട്ടോയിൽ മുംബൈ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. രണ്ടാമത് കാണുന്നത് ഇന്റർനാഷണൽ ഓപ്പറേഷന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള ദാദറിലുള്ള ഒരു ഓഫീസാണ്. മൂന്നാമത് കാണുന്നത് നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസാണ്. അത് ഡൽഹിയിലാണ് ആ കോർപ്പറേറ്റ് ഓഫീസ്. നമുക്കറിയാം, ഇന്ന് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെ ലീഗലായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. കൺസ്യൂമർ അഫയേഴ്സിന്റെ കീഴിലാണ് ഇത് വരുന്നത്. അവർ പറയുന്ന എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുന്ന ഒരു കമ്പനിക്ക് മാത്രമായിരിക്കും നല്ല രീതിയിൽ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ബയോട്ടോറിയത്തെ സംബന്ധിച്ച് നമ്മുടെ ലീഗൽ സർട്ടിഫിക്കേഷൻ ആണ് ഈ കാണിക്കുന്നത്. എല്ലാ രീതിയിലുള്ള ലീഗൽ സർട്ടിഫിക്കേഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ നാലര വർഷമായിട്ട് ഇന്ത്യയിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഈ ബിസിനസ് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഈ കമ്പനിയെ സംബന്ധിച്ച് പറഞ്ഞാൽ നൂറിൽ കൂടുതൽ recognitions by government and non government ഓർഗനൈസേഷനിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലെ ഒരു അവാർഡാണ് ആയുഷ് കൊറോണ യോധ അവാർഡ്. അത് ആയുഷ് മന്ത്രാലയമാണ് നമുക്ക് തന്നിട്ടുള്ളത്. മറ്റു രണ്ട് അവാർഡുകളും എം എസ് എം ഇ എന്ന് പറയുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ തന്നെ മറ്റൊരു വിങ് ആണ്. ബെസ്റ്റ് ബിസിനസ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞ ഒരു കാര്യത്തിനാണ് അവർ ആ അവാർഡ് നമുക്ക് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും നമുക്ക് ആ അവാർഡ് അവരുടെ തുടർച്ചയായിട്ട് കിട്ടുന്നുണ്ട്. മറ്റൊരു റെക്കഗ്നേഷൻ ആണ് കഴിഞ്ഞ ഈ വർഷം നമുക്ക് കിട്ടിയത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്ന ഒരു റെക്കോർഡ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം നമ്മൾക്ക് ട്രസ്റ്റഡ് ബ്രാൻഡ് ഓഫ് ഇയർ എന്ന് പറയുന്ന ഒരു അവാർഡ് മഹാരാഷ്ട്ര ഗവൺമെന്റ് നമുക്ക് നൽകിയിട്ടുണ്ട്. രമേശ് ഭായ് എന്ന് രമേശ് ഭായ്സ് എന്ന് പറയുന്ന ഗവർണറാണ് നമ്മൾക്ക് ഈ അവാർഡ് നൽകിയിട്ടുള്ളത്. ഇത് കമ്പനിയുടെ towering achievements and digital revolution ആണ്. നമ്മുടെ കമ്പനി I S O certified കമ്പനിയാണ്. Nine thousand one two thousand five two thousand fifteen certified കമ്പനിയാണ്.
ഓൺ ഹെഡ് ഓഫീസാണ് നമുക്ക് മുംബൈയിലുള്ളത്. ഏതാണ്ട് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ഓഫീസാണ് നമുക്കുള്ളത്. ഇന്ന് ഒരുപക്ഷെ ഇന്ത്യയിലെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗുകൾ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് അവകാശപ്പെടാൻ പറ്റാത്ത ഒരു അച്ചീവ്മെന്റ് തന്നെയാണത്. അത് നമ്മുടെ സ്വന്തം ഓഫീസാണ്. നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസ് ഡൽഹിയിലാണ്. ദാദർ ഓഫീസ് ഞാൻ നേരത്തെ പറഞ്ഞു ഇന്റർനാഷണൽ ഓപ്പറേഷന് വേണ്ടിയാണ്. കാരണം നമ്മൾ ഇന്ത്യയിൽ മാത്രമല്ല ഈ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഏതാണ്ട് നൂറ്റി അൻപതോളം രാജ്യങ്ങളിലേക്കാണ് നമ്മൾ ഈ ബിസിനസ് കൊണ്ടുപോകാൻ പോകുന്നത്. കാരണം അതിനുള്ള സ്കോപ്പ് നമ്മുടെ പ്രൊഡക്റ്റിനുണ്ട്. തീർച്ചയായിട്ടും നമ്മൾക്കത് വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അമേരിക്കയിൽ ചെയ്യാനുള്ള എല്ലാ സർട്ടിഫിക്കേഷനും കമ്പനി റെഡിയാക്കി വെച്ചേക്കണേണ്. ഇവിടുത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമ്മൾക്ക് ഇന്റർനാഷണൽ ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇനി ഈ മൂന്ന് ഓഫീസ് കൂടാതെ നാലാമത്തെ ഒരു ഓഫീസ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു ബ്രാഞ്ച് ഓഫീസ് എന്ന് അവകാശപ്പെടാൻ പറ്റുന്നത് കേരളത്തിനാണ്. വിതിൻ ഒരു ഒന്നോ ഒന്നര ആഴ്ചക്കുള്ളിൽ തന്നെ നമ്മളുടെ ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം നടക്കും. അത് എറണാകുളത്താണ്, കലൂരാണ് നമ്മളുടെ ബ്രാഞ്ച് ഓഫീസ് വരാൻ പോകുന്നത്. വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് കേരളത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ. പിന്നെ ഇത് ഹോൺ സോഫ്റ്റ്വെയറിലാണ് നമ്മളുടെ കമ്പനി പ്രവർത്തിക്കുന്നത്. കാരണം ഇരുപത്തിയാറ് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് സാഗർ സാറിന് ഈ രംഗത്തുള്ളത്. നമുക്ക് പുറത്തുനിന്ന് സോഫ്റ്റ്വെയർ കടം മേടിക്കേണ്ടി വന്നില്ല. നമ്മളുടെ സ്വന്തം സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് മാത്രമല്ല, നമ്മൾക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. ബയോമാഗ്നറ്റിക്സ് പ്രോഡക്ട്സ് എല്ലാം തന്നെ നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച ഉൽപ്പാദിപ്പിച്ചാണ് നമ്മൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ആയുഷ് കൊറോണ യോധ അവാർഡ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ലഭിച്ചു. ആ അവാർഡ് ലഭിക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ നമുക്കറിയാം കൊറോണയുടെ ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ആയിരക്കണക്കിന് രോഗികളിൽ നമ്മൾക്ക് നമ്മളുടെ മാട്രസ് പരീക്ഷിക്കാനും അവരുടെ ഓക്സിജൻ ലെവൽ താഴെ പോകാതെ ഇരുന്നതും അവര് മരണത്തിൽ നിന്ന് നമുക്ക് അവരെ രക്ഷിക്കാൻ സാധിച്ചതുമാണ് നമ്മളുടെ ഉൽപ്പന്നങ്ങൾക്ക് കൊറോണ യോധ എന്ന് പറയുന്ന ഒരു അവാർഡ് ലഭിക്കാനുണ്ടായ ഒരു കാര്യം. അപ്പൊ ആയുഷ് മന്ത്രാലയം അംഗീകരിച്ചിട്ടുള്ള ഒരു ഉൽപ്പന്നമായിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ പോണത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരുന്നത് നല്ലതാണ്. മറ്റൊരു അവാർഡ് നമുക്ക് കിട്ടിയത് Ministry of Micro Small and Medium Enterprises Government of India M S M E എന്ന് പറയുന്ന അവരുടെ അവാർഡ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ നമുക്ക് ലഭിച്ചിരുന്നു. Trusted Brand of the Year award ഞാൻ നേരത്തെ പറഞ്ഞാണ്, മഹാരാഷ്ട്ര ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്ക് തന്നാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിട്ടി. ഇതുപോലെ നൂറുകണക്കിന് അവാർഡുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എല്ലാ അവാർഡിനെ കുറിച്ച് ഇവിടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് വളരെ എടുത്തു പറയാവുന്ന കുറച്ച് അവാർഡുകളെ കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞു. ഇതിൽ ഏറ്റവും നമ്മുടെ പ്രൊഫൈൽ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാഗർ സാറ് സിംഗിൾ ഓണർ ആണെന്നുള്ളതാണ്. നമുക്കറിയാം പല കമ്പനികളും പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ പാർട്ട്ണർഷിപ്പിന്റെ ഒരു പ്രശ്നമാണ്. ആ പാർട്ട്നേഴ്സ് തമ്മിലുള്ള വിഷയങ്ങളാണ് പലപ്പോഴും നമ്മളുടെ ബിസിനസ് പൊളിഞ്ഞു പോകാനുണ്ടായ കാരണം. ഈ ബിസിനസ് പൊളിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഭാവിയാണ് തകർത്ത് കളയുന്നത്. ഇവിടെ അത്തരത്തിലുള്ള പേടിയൊന്നും നമ്മൾക്ക് വേണ്ട. കാരണം അദ്ദേഹം സിംഗിൾ ഓണറാണ്, വളരെ വിഷനുള്ള ഒരു മനുഷ്യനാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിഷൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇന്ത്യയിലെ നമ്പർ വൺ കോടീശ്വരനാകണം എന്നുള്ളൊരു വലിയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും ഈ ബയോട്ടോറിയത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് കമ്പനികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതുപോലെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഒരു എം ഡി എ നമുക്ക് ലഭ്യമായ ഒരു എം ഡി എ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അത് ഈ ബയോട്ടോറിയത്തിൽ സാഗർ ജോഷി മാത്രം. കാരണം അദ്ദേഹത്തിന് അത്രയും വലിയ ലക്ഷ്യത്തിലാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.